Hello guys, welcome back to our channel Rinu Adi.
അപ്പൊ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തത് കാണിച്ചു തരണം കേട്ടോ.
എൻ്റെ തലേ ദിവസം പെരുന്നാൾ തലേ ദിവസം ഡ്രസ്സ് എടുത്ത് കാണിച്ചു തരാം.
പെരുന്നാൾ തലേന്നാണെന്ന്. അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക്. പറ.
എൻ്റെ വക ഈദ് മുബാറക്.
ആ, എന്റെ ആമിയുടെ വകി ഈദ് മുബാറക്.
അപ്പം എല്ലാവരുടെ വക ഈദ് മുബാറക്.
പിന്നെ എന്താ വെച്ചാൽ നമ്മൾ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോയതൊന്നും വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു.
കാരണം
കാരണം ആദ്യം പണി കഴിഞ്ഞാണ്ട് വൈകുന്നേരം പോയത്.
ആ തിരക്കിൽ അങ്ങനെയാണ് പോയതായിരുന്നു.
ടാറ്റാ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന്.
ഇമ്മമ്മയും കുട്ടി ടാറ്റ ആയിട്ടുണ്ട് കേട്ടോ.
അതെ. അപ്പോ അപ്പൊ എന്തൊക്കെയാ എടുത്തത്? ഡ്രസ്സ് മാത്രല്ല, പിന്നെ ചെറിയൊരു ഷോപ്പിംഗ്, വലിയ ആഡംബരമായിട്ടൊന്നും നമ്മൾ എടുത്തിട്ടില്ല. കാരണം ചെറിയ പെരുന്നാൾക്ക് നല്ല ആഡംബരമാക്കി കഴിച്ചില്ലേ.
ആ കഴിച്ചിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടു വട്ടം ഡ്രസ്സ് എടുക്കാൻ പോയിരുന്നു. ആദ്യത്തെ ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ പോയിരുന്നു, പിന്നെ ഇന്നും പോയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടൊരു ഇതിൽ കാണിച്ചു തരാം.
അതെ. അപ്പൊ എന്തൊക്കെയാ വാങ്ങിയതെന്ന് കാണിച്ചു തരാം. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ആ പോയോ ഒരു പൂച്ച ഉണ്ടായിരുന്നു കേട്ടോ ഉമ്മാന്റെ. അപ്പൊ അത്ര കേട്ടോ.
ജസ്റ്റ് ഒന്ന് ഫാസ്റ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം ഞങ്ങൾ. ഓക്കെ,
അപ്പൊ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ. പിന്നെ മറക്കാതെ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് അടിച്ച് പോകണം. പിന്നെ കമ പിന്നെ കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യും വേണം.
ഇത് ആദ്യം തന്നെ നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ എന്താ പറയുക, ചിലവരൊക്കെ കണ്ടിട്ട് ലൈക്കും കാര്യങ്ങളൊന്നും അടിച്ചിട്ടില്ല അല്ലേ.
പിന്നെ എങ്ങനത്തെ വീഡിയോ ഒക്കെ വേണ്ടതില്ല കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഞങ്ങൾ അതിനനുസരിച്ചുള്ള വീഡിയോ ചെയ്യുന്നതാണ്.
അതെ അതെ. ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് സൗണ്ട് ഒക്കെ ഉണ്ടാവും, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വരും കേട്ടോ. ഒന്ന് ഹായ് ഗായ്സ്.
ബൈ, ടാറ്റ. അപ്പൊ ഗായ്സ് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങള് ഫസ്റ്റ് ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങള് ഡ്രസ്സ് എടുത്തതൊക്കെ കാണിച്ചു തരാന്ന്.
ചെറിയ ചെറിയ ഡ്രസ്സാണ്, അതായത് വലിയ പൈസന്റെ.
അപ്പൊ ഞങ്ങള് പറയുന്നതിന് മുന്നേ എല്ലാവർക്കും ഞങ്ങൾ രണ്ടാളെ വക ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്ക്. ഞങ്ങളെ ആമിമോളില്ല, ആമിമോള് വീട്ടിലാണ്. ഞങ്ങൾ വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്. പിന്നെ ഇനിയിപ്പോ ഒന്ന് പെരു
പിന്നെ അത് മാത്രല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെയാണല്ലോ.
അപ്പോ അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കണം. കാരണം അവിടെ ഞങ്ങള് അവിടുന്ന് ഇങ്ങോട്ട് വന്ന കേട്ടോ വീട്ടിൽ നിന്ന്.
ആ
അപ്പോ ആ
അപ്പൊ ഞങ്ങള് ഫസ്റ്റ് ആയിട്ട് ഞങ്ങൾ ഡ്രസ്സ് കാണിക്കുക എന്ന് വെച്ചാല് ഞങ്ങൾ ഫസ്റ്റ് സാധാ നോർമൽ ബഡ്ജറ്റിന്റെ ഡ്രസ്സ് ഡ്രസ്സുകളാണ്.
വലിയ പൈസന്റെ ഡ്രസ്സൊന്നല്ല, കാരണം ഞങ്ങൾ ചെറിയ പെരുന്നാൾക്ക് നല്ലോണം പൈസ തൂർത്തടിച്ചിനി. അപ്പൊ ഒരു ഇപ്പൊ നമുക്ക് ബഡ്ജറ്റ് കുറക്കാന്നൊക്കെ പറഞ്ഞു. കാരണം ആഡംബരം ആക്കൊന്നും വേണ്ട പറഞ്ഞു.
അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഡ്രസ്സ് എടുത്താന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഞങ്ങള് ഇന്ന് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയി.
പിന്നെ
പെരുന്നാളിന് ഈ തലേ ദിവസമാണ് ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ട്. പക്ഷെ അതിന് അതിന് മുന്നേ രണ്ട് ദിവസം മുന്നേ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
പിന്നെ അതിന്റെ മുമ്പ് പോയി
ഫാമിലിന്നാണ് ഞങ്ങൾ ഡ്രസ്സ് എടുത്തത്. ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ഡ്രസ്സ് ഫാമിലിന്നാണ്.
ഞങ്ങക്ക് രണ്ടുപേർക്കും ഫാമിലിന്നാണ്
ഞങ്ങള് പൊതുവെ ഇപ്പൊ ഇവൾക്കൊരു പാൻ്റ് ആണെങ്കിലും എനിക്കൊരു പാൻ്റ് ആണെങ്കിലും മാറി മാറി കട ഓരോന്ന് ഓരോ കടയിൽ നിന്നേക്കും. പക്ഷെ ഇന്ന് ഞങ്ങള് ബഡ്ജറ്റിന് വേണ്ടിയിട്ട്, ബഡ്ജറ്റ് മാത്രമല്ല ഒക്കെ ഒരു കടയിൽ നിൽക്കാൻ വെച്ച് ഫാമിലി കയറി.
രണ്ടും.
ഞങ്ങൾ ഐഡിയ തോന്നിയ ഫാമിലി കയറി അങ്ങനെ എടുത്താലേ.
അതെ
ഫസ്റ്റ് അപ്പൊ ഞങ്ങളുടെ ഡ്രസ്സ് കാണിച്ചു തരാം.
അതെ.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഡ്രസ്സ് എടുത്തത് ഫാമിലി അല്ലേ.
കാണുമ്പോ വലിയ സഞ്ചിയൊക്കെ ആയിരിക്കും. പക്ഷേ
ഫസ്റ്റ് ഫാമിലി ഇത് ഞങ്ങൾ ഇവിടുന്ന് വെക്കുന്നുണ്ട്.
ഇപ്പൊ എന്റെ ജീനെ കാണിച്ചാൽ നിവർത്തുന്നില്ല. ഇങ്ങനെ ഒരു സ്കൈ ബ്ലൂ, അതായത് സ്കൈ ബ്ലൂ അല്ല, ഡാർക്ക്,
നൈറ്റ് ആയതുകൊണ്ട് കറക്റ്റ് കളറിൽ കിട്ടൂല.
അതന്നെ ഡാർക്കാണ്, പക്ഷെ പക്കാ ഡാർക്ക് ഒന്നല്ല, സാധാ ഒരു ജീനാട്ടോ ഇത്.
ആ ജീനാണ്.
എന്താ പറയാ, ഒരു നോർമലി ജീൻസ് ആണ് കേട്ടോ. എന്താ പറയാ, കഥ എടുക്കാൻ തോന്നിയത്.
ആ
അപ്പൊ എന്റെ ജീൻസ് അത് നിവർത്തി കാണിക്കുന്നില്ല.
പിന്നെ കഴിഞ്ഞിട്ട് ഇതാക്കണ് ഇന്റെ അത് സാറ പറഞ്ഞ ഒരു ബ്രാൻഡിന്റെ ജീനാണ്.
ഓൻ്റെതും സാറ, എന്റെ ബ്രാൻഡ്
ഇതാക്കണ ഒരു ഇതൊരു ഗ്രേയും ഒരു വൈറ്റും ഗ്രേ ഒക്കെ മാതിരി, പറ്റ ഗ്രേ എന്ന പറ്റ വൈറ്റ് അല്ല, ഒരു സാധാ നോർമല് ബ്രാൻഡിന്റെ ആണ്.
എന്റെ ബ്രാൻഡ് നോക്കി ഞാൻ ഇത് ബ്രാൻഡാണ്.
ഇതിൽ അതും സാറ തന്നെ തോന്നണം കേട്ടോ.
ആ അതെ.
കാരണം രണ്ടും ഒരു ഇതിന്ന് അടുത്തത് സാറ തന്നെയാണ്. രണ്ടും സാറേന്റെ ഒരു ബ്രാൻഡിന്റെ.
ഇതൊരു ഓന്റെ ചെറിയ, ഓന്റെ എന്നല്ല, സോറി സോറി കേട്ടോ, കട്ട് ചെയ്തോലോ.
കട്ട് ചെയ്യില്ല.
അപ്പൊ ഓനത് പറഞ്ഞാല് ലൈറ്റ് ആണ്, ഇതിന്റെ കുറച്ച് ഡാർക്കാണ്. ഇതേമാതിരത്തെ ഒരു പാൻറ് കൂടി ഉണ്ട് കേട്ടോ. ഇത് കണ്ട കുറച്ച് പഴയതൊക്കെ തോന്നൂല, ഞാൻ അപ്പഴേ പറഞ്ഞു കൊടുക്കണ്ടാണ്.
ഇതാണ് കിടക്കുന്നത്.
അപ്പൊ ഇതാണ് കേട്ടോ. ഇത് നിവർത്തി കാണിക്കുന്നില്ല, കുറച്ച് ലാഗ് അടിക്കും.
പിന്നെ അതേമാതിരി ഞങ്ങള് ഞങ്ങള് ഇപ്രാവശ്യം എന്താ വെച്ചാല് റീനൂസിന് ടോപ്പ് എടുത്തിട്ടുണ്ട്.
ആദ്യം ആദ്യം
ഏഹ് പിന്നെ എനിക്ക് ഷർട്ട് എടുക്കാൻ കുറെ പറഞ്ഞു. എനിക്ക് ഷർട്ട് വേണം, എനിക്ക് ടീ ഷർട്ടിനോട് ഒക്കെ ഷർട്ടാണ്.
ചെറിയ വലിയ പെരുന്നാൾക്കും കഴിഞ്ഞ കൊല്ലമൊക്കെ ഷർട്ട്.
എനിക്ക് ടീ ഷർട്ട് ആണ്, ടീ ഷർട്ട് മതി പറഞ്ഞു. ഞങ്ങൾ രണ്ട് ടീ ഷർട്ട് എടുത്തിട്ടുണ്ട്.
പക്ഷെ അത് എനിക്കൂണിയാട്ടോ, പക്ഷെ അത് എനിക്കൂണിയാണ് യൂസ് ചെയ്യുക.
ആ മൂന്ന് ടീ ഷർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ അപ്പൊ ഞങ്ങൾ രണ്ടാളും യൂസ് ചെയ്യണു.
ഇതിപ്പോ ആദ്യന്റെ ടീഷർട്ടാണ്, കണ്ടില്ലേ?
ഇപ്പൊ പൊതുവെ ആദ്യമൊക്കെ റിനു റിനുവിന്റെ ഡ്രസ്സ് ഇന്റെ ഡ്രസ്സ്. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ രണ്ടാളും ഒരു ഡ്രസ്സാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഇന്റെ ടീഷർട്ടാണ്, അങ്ങനെയൊന്നുമില്ല, രണ്ടാളാണ്. ഇപ്പൊ രണ്ട് ഇപ്പൊ ഞങ്ങള് ഒരു ടീഷർട്ടാണ് നിർത്താക്കണ്. ഇതാണ് ഈ ടീഷർട്ടിന്റെ ഇതാണ് ഇതിന്റെ ബാക്കാട്ടോ.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ട പറഞ്ഞാ ഭയങ്കര ഇഷ്ടാട്ടാ.
ഇത് ഫസ്റ്റ് തന്നെ കണ്ടാ ഞങ്ങൾ തൂക്കി ഇങ്ങനെ ഇടില്ല ഓരോ സാധനങ്ങൾ. അപ്പൊ അവിടെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ കണ്ടു. ഒന്നും നോക്കിയില്ല.
അതായത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അത് ഓഫറിൽ വന്നതായിരുന്നു കേട്ടോ.
ആ ഓഫർ. ആ അപ്പൊ ഞങ്ങൾ ഒന്നും നോക്കിയില്ല.
അപ്പൊ അടിപൊളി
ഇതിന്റെ തുണി നൈസ് അല്ല, നല്ല കട്ടിയുള്ള തുണിയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടല്ലേ ബാക്ക് അടിപൊളി.
അങ്ങനെ കണ്ടാ ഒരു ലൈറ്റ് ലൈറ്റ് കളറാണ്, അടിപൊളി.
ഉം
ഇപ്പൊ ഈ കളർ നല്ലവണ്ണം കളിച്ചെടുക്കുന്നുണ്ട്.
ഉം
അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സൈസ് ഒരേ സൈസാണ്.
ഉം ഇത് പെരുന്നാളെ തലേ ദിവസമാട്ടോ ഞങ്ങൾ ചെയ്യണത്.
ഇപ്പൊ എന്താ പറയാ, അതെ അതെ, പെരുന്നാളിന്റെ തന്നെയാണ്.
ഉം ഉം പിന്നെ വേറെ
അപ്പൊ നിങ്ങള് അപ്പൊ ഇന്നലെ ഈ വീഡിയോ പറ്റിയെങ്കിൽ ഇടും, അല്ലെങ്കിൽ നാളെ ഇടും കേട്ടോ.
നാളെ ഇടും. ഉം വേറെ രീതിയില് കാരണം റീൽസിന്റെ വീട്ടിലൊക്കെ പോയി കുറെ പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ കഴിഞ്ഞിട്ട് വേറെ ഷർട്ടാക്കണ് ഇതാക്കണ്.
അതേമാതിരത്തെ വേറെ
അതേ അതേമാതിരി തന്നെ ഞങ്ങൾ രണ്ടാമത് കണ്ട കളർ. അപ്പൊ ഒന്നും നോക്കിയില്ല, അത് പിന്നെ എടുത്തു.
അതെ അതെ
ഇതാക്കണ ഒരു ടീഷർട്ട്. അതേപോലെ തന്നെ ബാക്കിലാണ് നല്ല പൂക്കളൊക്കെ നല്ല അടിപൊളി.
കണ്ടാ, ഇത് കണ്ടാ അടിപൊളി പറഞ്ഞാ അടിപൊളിയാണ്.
എനിക്ക് എയ്ത്തില് ഭയങ്കര ഇഷ്ടമാണ്. അതെ അടിപൊളി. അത് ഈ രണ്ട് കളറും ആ പാന്റിക്ക് ചേർച്ച കേട്ടോ എന്റെ അടുത്ത.
ഫാമിലിയിൽ ചില ടൈമിൽ സെലക്ഷൻ കുറവായിരിക്കും, ചില ടൈമിൽ നല്ല സെലക്ഷൻ ഉണ്ടാവും.
ഉം പിന്നെ വേറൊരു ടീഷർട്ട് അതേമാതിരി ഒരു ടീഷർട്ട് കൂടി ഉണ്ട്.
ഇതെനിക്ക് വല്ലാണ്ട് പറ്റിയില്ല.
ഇത് പറ്റിയില്ല, പക്ഷെ ഞങ്ങള് ഫസ്റ്റ്
പക്ഷെ ഞങ്ങൾ ഫസ്റ്റ് ടൈം ഞങ്ങൾ പറഞ്ഞില്ലേ രണ്ട് ദിവസം പോയിട്ടുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് ദിവസം എടുത്താ.
പോയിട്ടുണ്ടായിരുന്നു.
അപ്പൊ പിറ്റേ ദിവസം ഞങ്ങൾ എനിക്കെടുക്കാൻ എനിക്കെടുക്കാനല്ല ബേബിക്ക് എടുക്കാൻ വേണ്ടി പോയത്.
ഉം
പക്ഷെ ബേബിക്ക് എടുക്ക എടുത്തില്ല അന്ന്. അപ്പൊ ഇത് കണ്ടപ്പോ ഞങ്ങളിത് രണ്ടും വേഗം എടുത്തു. ഇത് അതിന് മുമ്പ് എടുത്തായിരുന്നു.
ഉം അതിന് ഞങ്ങള് മുന്നേ എടുത്തത് ഞങ്ങള് പെരുന്നാളല്ല പേരില്ല. ഇത് കുറച്ച് വലുതാട്ടോ, ഒരു കട്ട്
പക്ഷെ ഇത് കട്ട് ചെയ്യണം കരുതി. പക്ഷെ പെരുന്നാൾക്ക് ഇത് ഇടുന്നോണ്ട് ഇത് കട്ട് ചെയ്തിട്ടൊന്നുമില്ല.
കട്ട് ചെയ്യണ്ടില്ല, ഇത് സാധാരണ കട്ട് വെച്ചിട്ട് അങ്ങനെ
ഇത് കാണിച്ചു കൊടുക്കും, റെഡിക്ക് കാണിച്ചു കൊടുക്കാൻ ഇതാക്കണം.
ഇത് ആ കളറല്ല കേട്ടോ, ഒരു ഗ്രീൻ ആണ്, ലൈറ്റ് ഗ്രീന്.
വേറെ കളർ. ആ, പക്ഷെ കുറച്ച് ലെ- കുറച്ച് ലെങ്ത് ഉണ്ട്, കുറച്ച് കട്ട് ചെയ്യണം.
അതെ, ഇത് കട്ട് ചെയ്യണം. അതാണ്.
പിന്നെ അടുത്ത റിന്യൂസിന്റെ ടോപ്പാട്ടോ.
ഇത് നോർമലി എല്ലാ എപ്പോഴും ഇടാൻ പറ്റിയ ടോപ്പാട്ടോ. അത് ഏതാണ്
ഏതോ വുമൺസ് അങ്ങനത്തെ ഒരു ഇതിന്റെ ഒരു ബ്രാൻഡാണ്.
ബ്രാൻഡ് എന്നല്ല തോന്നുന്നത്, സാധാ ഒരു ടോപ്പ്.
നോർമൽ ടോപ്പാണ്.
ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഫാമിലി അല്ലേ, നമ്മൾ കുറേ ബ്രാൻഡ് ഉണ്ട്, പല പല ബഡ്ജറ്റ് ബ്രാൻഡ് കുറേ ഉണ്ടാവും. ഇപ്പൊ ഇതാക്കണ റിന്യൂസിന്റെ ടോപ്പാണ്.
അപ്പൊ അതെ.
ഇത് നല്ല അടിപൊളി കളറാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റ് തന്നെ കുറെ കളറുണ്ട്. അപ്പൊ
പക്ഷെ ഫാമിലിയില് സാറൊക്കെ ആണേല് എങ്ങനെ സാറിന്റെ ഇത് വരലില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താ അറിയില്ല.
പക്ഷെ അങ്ങനെയല്ല, ദാ ഇപ്പൊ ഇത് ഞാൻ പെരുന്നാ ഏതോ ട്രിപ്പ് പോയപ്പോ വേണ്ടി എടുത്താണ്. ഇത് ഫാമിലി നിർത്തട്ടെ ഷർട്ട്. ഹെന്നീസ് ഹെന്നീസ് പറഞ്ഞ ബ്രാൻഡാണ്. ഫാമിലി അങ്ങനെ ബ- സാധാ നോർമൽ ബ്രാൻഡും ഉണ്ട്, ബഡ്ജറ്റ് ബ്രാൻഡും ഉണ്ട് അങ്ങനെ.
ഇതാക്കണം കേട്ടോ, അടിപൊളി. എനിക്കിത് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇത്ര ലെങ്ത് വരുന്നുള്ളൂ.
ഉം.
അപ്പൊ ബേബിക്ക് ഉണ്ടാകുന്നോണ്ട് ഇങ്ങനെയൊക്കെ നമുക്ക് ഫീൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ പറ്റുള്ളൂ, ചുരിദാറൊന്നും ഇടാൻ പറ്റില്ല.
ഉം.
അപ്പൊ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കൈയൊക്കെ ഇങ്ങനെ വരുന്നത്. അപ്പൊ ഞാൻ ഡ്രസ് വീഡിയോ എന്നല്ല, പെരുന്നാളത്തെ വീഡിയോ ആണ്.
പിന്നെ അടുത്തായിട്ട് ദായിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷാളാണ്, അടിപൊളി കളറാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ട ഷാള് അതേ കളറിൽ ഷാൾ എടുത്തു തന്നു.
അതേ കളർ ഷാളും കിട്ടി.
പക്ഷെ അവർ അവിടുത്തെ കസ്റ്റമർ ആണ് ഭയങ്കര അടിപൊളി കസ്റ്റമറാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് കൂടെ നിന്നാണ്ട് നമുക്ക് അതിന് വേണ്ടിയ നമ്മൾ വിചാരിക്കുമ്പോഴത്തേനും അത് കിട്ടും അല്ലേ?
അത് നമ്മള് തെര നമ്മൾ തെരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, അതിന് ഒ- ഒത്ത ഷാള സെറ്റാക്കി തരാട്ടോ ഒറ്റ വരവാ.
വർക്കൊക്കെ വന്നിട്ടുള്ള ഇതാണ്. അപ്പൊ പെരുന്നാൾ കൂടി കേട്ടോ.
ഉം.
ഇനി ഇത്ര ഉള്ളു ഞങ്ങളത്. ഏഹ് അപ്പൊ സിമ്പിൾ ആയിട്ടുള്ളതാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്.
ഉം.
ഇനി ബേബിൻ്റെക്ക് പോവാം. ബേബിൻ്റെക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇതില്ല, അത് ഇപ്പൊ കാണിക്കണ്ട, ഡ്രസ്സ് കഴിഞ്ഞിട്ട്.
ആ, പിന്നെ നമ്മൾ ഇത് മറന്നു. ഏ ആ
അപ്പൊ ഇനി ബേബിൻ്റെക്ക് പോവാം. അപ്പൊ ബേബിന്റെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഷാൾ നിൽക്കണില്ലല്ലോ, ഞങ്ങൾ എടുത്തതല്ല കേട്ടോ, നമ്മളെ റിലേറ്റീവ് നമ്മൾക്ക് അറിയാണ്ട് എടുത്ത് തന്നതാണ്.
ഉം. ഉം.
അപ്പൊ അത് കൂടുതൽ ലാഗ് അടിപ്പിക്കുന്നില്ല, നേരെ നമ്മൾ പോകട്ടെ.
ഉം.
നമ്മളെ റിലേറ്റീവ് നമ്മൾ വിചാരിക്കാത്ത തന്നെ നമ്മൾ ആ ഡ്രസ്സിന്റെ അതേ കളറാണ് കിട്ടിയത്.
ഉം.
എൻ്റെ ഡ്രസ്സിന്റെ കണ്ടോ, അടിപൊളിയല്ലേ?
ഉം. അടിപൊളി കളറാണ്,
അടിപൊളി പറഞ്ഞ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക്. കണ്ടില്ലേ?
നല്ല രസമുണ്ട് കേട്ടോ കാണാന്.
അത് ഇത് നടക്കാനൊക്കെ പ്രായമാവുമ്പോ ഇട്ട് കൊടുക്കണം, അടിപൊളിയാണ്.
ഉം.
ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി ഇങ്ങക്ക് ഇങ്ങനെ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
അറിയില്ല, ഈ കളർ ഇഷ്ടപ്പെട്ടു അറിയില്ല, ഈ കളറും ഇല്ല.
ഈ ഡ്രസ്സ് ആമിക്കില്ല, ഈ കളറ് ഡ്രസ്സേ ഇല്ല. പിന്നെ ഇത് കണ്ടില്ലേ, കൈയൊക്കെ ഇത് നടക്കാനാവുമ്പോ.
നമുക്ക് നമ്മൾ ഈ ബേബി ഇപ്പൊ ഏഴാം മാസം ഒരു ഒരു വയസ്സാണ് വരെ എല്ലാവരും ഡ്രസ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് പല ചിലപ്പോ ഒരു കളർ രണ്ടെണ്ണം ഒക്കെ ഉണ്ടാവും.
പക്ഷെ ഈ കളർ കിട്ടിയതേ ഇല്ല.
ഏഹ് കിട്ടിയതില്ല.
ഏ അതാണ് ഞങ്ങളും മീഡിയം കുപ്പായ കേട്ടോ.
ഉം.
ഞാൻ കാണിച്ചു തരാം അതൊക്കെ ഇതില്.
പിന്നെ ബേബിക്ക് വീട്ടില് ഉം.
ആ അതല്ല, ഇതിൽ അതിന് വേണ്ടിയത് ഞാൻ കാണിച്ചു തരാം. അതിക്ക് പാൻറ്റീസ് എടുത്തിട്ടുണ്ടോ അതിന്.
ഉം.
പിന്നെ അതിക്ക് വേണ്ടി അതൊക്കെ അവർ തന്നെ കേട്ടോ എടുത്തു തന്നത്.
ഉം.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ദാ അതിക്ക് പറ്റിയ വാള അതേ ചെറിയ ഈ പ്രായത്തിൽ ഞങ്ങൾക്ക് തന്നെ കിട്ടിയിട്ടില്ല കേട്ടോ.
വള അതേ സെയിം കളറിലല്ലേ?
കണ്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കണ്ടോ, വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് കുറച്ച് ലാഗ് അടിക്കുന്നില്ല കേട്ടോ ഇപ്പൊ തന്നെ വീഡിയോ. പിന്നെ ഇത് കാണിച്ചു കൊടുത്താൽ എടുത്ത് ഹെയർ ബാൻഡ്, ഇത് വള.
ഹെയർ ബാൻഡ് ഹെയർ ബാൻഡ് അല്ലേ? അതേ സെയിം കളറിലല്ലേ ഹെയർ ബാൻഡ് ആട്ടോ, നല്ല രസമുണ്ട്.
അതെ, ഇതാണ് ഇത് വൈറ്റ്. ഇനിയിപ്പോ വൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ വൈറ്റും ഇടാം, അതേമാതിരി ഈ കളറും.
പക്ഷെ ഞങ്ങള് പെരുന്നാൾക്ക് ഇങ്ങനെ കിട്ടും പ്രതീക്ഷിച്ചില്ലേന്ന്.
അതെ, ഓൾക്കാണ് ലക്കടിച്ചത് അല്ലേ?
ആ,
ഇപ്പൊ ഇത് രണ്ട് എയർബൻഡ് കേട്ടോ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ ഓൾക്ക് വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ എടുത്തതാണ്.
സാധാ നോർമൽ ഡ്രസ്സാണ്,
ഇത് എനിക്ക് രണ്ട് ഇത് പാൻറ്റീസ്, അത് കാണിച്ചൊന്നും വേണ്ട, ഓൾക്കില്ല കാണിച്ചു കൊടുക്കാം.
ഓക്കിലെ ഡ്രസ്സാണ്. അത് റിനൂസിന് വാങ്ങിയ കമ്മൽ സ്റ്റഡ്
ആ ഇത് ഇത് ഇന്ന് വാങ്ങിയതാണ്. അത് പോയപ്പോ സ്റ്റഡ്, മേക്കാതിനുള്ള സ്റ്റഡ് ഇങ്ങനെ റിങ് വരുന്ന കാണുന്നുണ്ടോ അറിഞ്ഞൂടാ, ഇതാക്കണ കേട്ടോ.
സ്റ്റഡ്
ഇതാണ്.
ഇതാക്കണ നമ്മളെ ആമിക്കുട്ടിക്ക് വാങ്ങിയ ചെറിയ നിക്കറാട്ടോ.
ആ എല്ലാവരും അങ്ങോട്ട് ഇട്ട് ഇങ്ങനെ വീഡിയോസിലെ കണ്ടിട്ട് എവിടുന്നാ വാങ്ങാറ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫാമിലി ബസാറിന്നാണ് ഇത് വാങ്ങുന്നത്. ഇവർക്ക് എന്ന് പറഞ്ഞാൽ ചെറിയ റേറ്റേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതാണ് ഇതാക്കണത്, കണ്ടില്ലേ? ആവശ്യത്തിനില്ല ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ നല്ല ബനിയൻ ക്ലോത്തിന്റെ ആണ്. അപ്പൊ സെയിം ഇത് കണ്ടോ, നല്ല രസല്ലേ ഇത് കണ്ടോ, നല്ല സുഖമാണ്, സോഫ്റ്റ് ആണ്.
അതേമാതിരി തന്നെ സെയിം ഇതും അതേമാതിരി തന്നെ സെയിം ആണ്.
അവർക്ക് യാതൊരു
ഒക്കെ നൈസ് തുണി, ഒക്കെ നൈസ്. ഇത് അതേമാതിരി തന്നെ കുറച്ച് പ്രിന്റും പൂക്കളൊക്കെ വരുന്ന നൈസ്.
ഇത് ഇത് പ്രിന്റ്
ഇപ്പൊ അതിനോടൊപ്പം തന്നെ വാങ്ങിയതാണ് ഇതാക്കണത്. നല്ല രസമല്ലേ? ഒരു യെല്ലോ കളർ പാന്റ്, അതിന്റെ അടിയിൽ ബ്ലാക്ക് വർക്ക് മാതിരിട്ടോ, അലാസ്റ്റിക്കിന്റെ നല്ല രസമുള്ള കളറാണ്.
യെല്ലോ കളർ അവൾക്കില്ല,
മഞ്ഞ അമ്മി മഞ്ഞ മഞ്ഞ കളർ അമ്മിക്കില്ല, സോറി.
മഞ്ഞ മഞ്ഞല്ല.
ഇതാണുള്ളത്.
പിന്നെ എനിക്ക് വാങ്ങിയൊരു വള സിൽവർ ആ ഇത് കാണിച്ചു കൊടുത്താ ഇങ്ങനെ
ആ സിൽവർ സിൽവറിന്റെ കാണുന്നുണ്ടോ അറിയില്ല അല്ലേ?
സിൽവർ. ഇപ്പൊ എല്ലാവരും ഇങ്ങനെ ഇടുന്ന കാണാം.
സിൽവറിന്റെ ഒരു മോഡൽ വള കേട്ടോ.
അപ്പൊ അതെ, സിൽവറിന്റെ വളയാണ്. പിന്നെ ആദിക്ക് വീട്ടിലിടാൻ വേണ്ടി ഒരു ചപ്പൽ വാങ്ങിയിട്ടുണ്ട്.
വീട്ടിലത്തെ ചെപ്പല് ചെപ്പല്
ഒരു ഇരുന്നൂറ് റുപ്യയുടെ ചപ്പല് അല്ലേ, കുറഞ്ഞ വിലേന്റെ ചപ്പല് വീട്ടിലിടാൻ വേണ്ടിട്ട്.
ഇരുന്നൂറ് റുപ്യേന്റെ ചെപ്പല് പറഞ്ഞാൽ ഇതാ അതാണ് ചെപ്പലല്ലേ നമ്മളെ ഈ എന്താ പറയാ
പക്ഷെ ഇത് ഇരുന്നൂറ് റുപ്യ കിട്ടും തോന്നുന്നുണ്ടോ? കണ്ടില്ലേ, അടിപൊളി ചെരുപ്പ് കളറ്.
നല്ല അടിപൊളി ചെരുപ്പാണ്. നല്ല മണമുണ്ട്.
ഞാനാണ് സെലക്ട് ചെയ്ത് കൊടുത്തട്ടോ.
റിനൂസാണ് സെലക്ട് ചെയ്തത് കളറ് ഉണ്ടാക്കണം.
പിന്നെ ഇപ്പൊ എന്താ ഉള്ളത്? ആ പിന്നെ നെക്സ്റ്റ് ഒന്ന് കാണിക്കാൻ മറന്നു. എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് കുട്ടിക്ക് എന്താ ഈ പെരുന്നാൾക്ക് ഇടാൻ വിചാരിച്ച പറഞ്ഞാൽ മിടിയും കുപ്പായമാണ്. അതിപ്പോ കാണിച്ചു തരട്ടെ.
ഞങ്ങൾ ഈ പെരു ഈ പെരുന്നാൾക്ക് ഞങ്ങൾ ആമിമോൾക്ക് ഇടാൻ വിചാരിച്ച കുപ്പായം കാണിച്ചു തരാം.
അതേ കളർ തന്നെ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, സിമ്പിൾ കോട്ടന്. കാരണം അവൾക്ക് കഴിഞ്ഞ പെരുന്നാൾക്ക് തന്നെ ഭയങ്കര ചൂടായിരുന്നല്ലോ, മഴക്കാലമായിട്ടില്ലായിരുന്നല്ലോ.
ഏയ് മഴക്കാലല്ലേ.
ഇല്ല, മഴക്കാലമായിട്ടില്ലായിരുന്നു. അപ്പൊ വലിയൊരു ഉടുപ്പായിരുന്നു അത്, നല്ല എന്താ പറയാ വലയുടെ ഉടുപ്പായിരുന്നു. അപ്പൊ ഇതാക്കണേ അത് സിമ്പിളായിട്ട് ഒരു മിടി, ഒരു ഒരു കുപ്പായം, ഒരു മിടി, ഒരു ഷോർട്സും അതായിരുന്നു
മിടി അതിൻ്റെ ചെറിയ പാൻറ്റീസ് മാതിരി ചെറിയ കുട്ടിയായിട്ടാണ്. അതാണ് പെരുന്നാൾക്ക് ഇടാൻ വിചാരിച്ചത്
വിചാരിച്ചത്. സിമ്പിള്, കാരണം എവിടേക്കും പോകണമെന്നില്ല ഈ പെരുന്നാൾക്ക് അവളെയും കൊണ്ട്. ഞങ്ങള് കുറച്ച് ട്രിപ്പൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നു.
വിചാരിച്ചിട്ടുണ്ട്.
ട്രിപ്പല്ല, എടുത്ത് ഒക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, മഴ ഇല്ലെങ്കിൽ ഇൻഷാ അള്ളാ.
ഇൻഷാ ഇൻഷാ അള്ളാ.
അപ്പൊ ഇതായിരുന്നു. പക്ഷെ ഇത് നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല, കാരണം നമ്മള് ഇട്ട് കൊടുക്കോ ഇല്ലേ എനിക്കറിയില്ല. ആ ഉടുപ്പായിരിക്കും, ആ ഉടുപ്പ് കണ്ടപ്പോ അയിമക്ക്
ജസ്റ്റ് ബേബിയൊക്കെ പുറത്തൊന്നും പോണില്ലല്ലോ, അപ്പൊ ജസ്റ്റ് ഒന്ന് പെരുന്നാൾ രീതിയിൽ ഇട്ട് കൊടുക്കും. പിന്നെ നമുക്ക് വേണമെങ്കിൽ വിളിച്ചു കൊടുക്കല്ലേ.
ഉം അങ്ങനെ ആ ഉടുപ്പ് തന്നെ ആയിരിക്കും മിക്കവാറും ഇട്ട് കൊടുക്കുക. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ.
ഇത്രയേ ഉള്ളൂ ഞങ്ങൾ ഷോ. ഇപ്പൊ ഞങ്ങൾ ഈ ഈ നമ്മളെ വലിയ ഞങ്ങൾ ഷോപ്പ് ഷോപ്പിംഗ് ചെയ്തത്. കാരണം കഴിഞ്ഞ
പക്ഷെ ഷോപ്പിങ്ങിന്റെ വീഡിയോ ഇടാൻ എന്താ വെച്ചാൽ ഒക്കെ പെട്ടെന്നായിരുന്നു.
ഉം.
ആദ്യക്ക് പണി കഴിഞ്ഞ് ഇപ്പൊ ഇന്ന് സൺഡേ ആണ്, ഇന്നും പണി ഉണ്ടായിരുന്നു.
കാരണം എന്താ വെച്ചാലോ, ഞങ്ങൾ വിചാരിച്ചിരുന്നത് എന്താ വെച്ചാല് ശനിയാഴ്ച വരെ പണിയുള്ളൂ വെച്ചാണ് ഞായറാഴ്ച നമ്മൾ ബ്ലോക്ക് എടുത്ത് കറങ്ങ കറങ്ങാൻ ഷോപ്പിങ്ങിന്റെ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ അതിന്റെ തലേ ദിവസം എടുത്ത വീഡിയോ വീഡിയോ പറഞ്ഞാൽ ഡ്രസ്സ് എടുത്ത് അതിൽ ഉൾപ്പെടുത്താൻ വിചാരിച്ചിരുന്നു.
പക്ഷെ അത് പറ്റില്ല.
പക്ഷെ ഒക്കെ പാളി. കാരണം എന്താ വെച്ചാല് ഞാൻ സൺഡേ ഞായറാഴ്ച പണി ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ ആദ്യം പറഞ്ഞു നമുക്ക് എന്നാ വീഡിയോസ് എന്താ പറയാ ഷോപ്പിംഗ് ചെയ്ത ഡ്രസ്സിന്റെ വീഡിയോസ് ഇടാന്ന് പറഞ്ഞു.
ഉം. ഉം. അങ്ങനെ എടുക്കാൻ വിചാരിച്ചു.
പിന്നെ അങ്ങനെ അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പൊ എന്തേലും എടുത്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോ
ആ അത്രേ ഉള്ളൂ, വേറെ ഒന്നും എടുത്തിട്ടൊന്നുമില്ല.
പിന്നെ അധികം ഞങ്ങൾ വീഡിയോ ലോങ് ആക്കുന്നില്ല. പിന്നെ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ വീഡിയോ എങ്ങനത്തെ വീഡിയോ ഇടണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കണതാണ്.
പിന്നെ
അതേമാതിരത്തെ വീഡിയോ ഞങ്ങൾ ഇടുന്നതാണ്.
പിന്നെ എല്ലാവരും സന്തോഷ വാർത്ത ഒരു കാര്യം പറയാനുണ്ട്. ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാനായിട്ടുണ്ട്. പക്ഷെ കിട്ടാനെന്ന് വെച്ചാൽ ഒരു സ്റ്റക്കായി നിൽക്കുകയാണല്ലേ.
ചെറിയ പ്രോബ്ലം ഉണ്ട്, സ്റ്റക്കായി നിൽക്കണം. ഞങ്ങളിനി ഞങ്ങൾക്ക് അതിനെ കുറിച്ച് ഫുള്ള് കോണ്ടാക്ട് ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു, പക്ഷെ പലതും പല രീതിയിലാണ് കാണുന്നത്. അപ്പോൾ എല്ലാ അതിന് കുറച്ച് ഹെൽപ്പ് ഞങ്ങൾ തേടി കോണ്ടാക്ട് നമ്പറൊക്കെ കിട്ടി. പക്ഷെ അത് അതിനനുസരിച്ചുള്ള
ഇതിൽ ആരെങ്കിലും ഞങ്ങളെ യൂട്യൂബർ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾക്കൊരു ഹെൽപ്പ് ചെയ്യണം.
ആ ഞാൻ ഉം.
പക്ഷെ ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞാൽ ആളെ കിട്ടിക്കഴിഞ്ഞാൽ അവരോട് പറയാം, ഈ വീഡിയോസിൽ പറയുന്നില്ല. അതുകൂടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് യൂട്യൂബ് വരുമാനം കിട്ടും.
കിട്ടും.
എല്ലാവരും എല്ലാവരും ഒരു എന്താ പറയുക ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് യൂട്യൂബ് വരുമാനം കിട്ടിയോ?
ഉം. അധികം ആൾക്കാർ ചോദിക്കുന്നുണ്ട് യൂട്യൂബ് വരുമാനം കിട്ടിയോ കിട്ടിയോ.
എവിടുന്ന് കണ്ടാലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മളെ ചില ഭാഗത്തുനിന്ന് നമ്മളെ സബ്സ്ക്രൈബർ കാണും.
ഉം. ഉം.
എന്താ പറയുക, അതൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. പക്ഷെ അപ്പോഴും ചോദിക്കുന്നത് എന്താ വെച്ചാൽ യൂട്യൂബ് വരുമാനം.
പിന്നെ ഞങ്ങൾ എന്നും പോകും മഞ്ചേരി ആ ഷോപ്പിൽ നിന്ന് ഞങ്ങളൊരു സബ്സ്ക്രൈബറെ കാണാനുണ്ട് എപ്പോഴും ഞങ്ങളെ.
അപ്പൊ അവര് ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അവരോട് ഒരു ഹായ് പറയാണ്.
ഹായ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെപ്പോഴും ഞങ്ങൾ കാണുമ്പോ എന്താ ഹായ് ബ്രോ എന്ന് വിളിച്ചാണ്ട് അതിന് ഭയങ്കര കാര്യമാണ്.
ഉം. ഉം.
എനിക്കറിയില്ലെങ്കിലും എനിക്ക് കണ്ടു പരിചയമുള്ളൂ, ഒരു ഹായ് പറയാണ്.
അവരെ മാത്രല്ല, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു ഹായ്.
അപ്പൊ ഞങ്ങൾ വക എല്ലാവർക്കും ഈദ് മുബാറക്ക് ഒരു വട്ടമാണ് കേട്ടോ.
ഇത് മുബാറക്ക.
അപ്പൊ ഇത്രയുള്ള വീഡിയോസ് ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
വീഡിയോ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
Okay, bye, ടാറ്റാ.
അടുത്ത വീഡിയോ ബൈ ടാറ്റാ.